വെച്ച് ഞങ്ങൾ ഒതുക്കുകയാണ്. ഞങ്ങൾ ഈ ഇത്രയും ഞങ്ങൾ കാരണം ഞങ്ങളെ പെരയിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സാധനമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആരോ കൊണ്ടുവന്ന് തരുമോ? കൊണ്ടുവന്ന് തരൂല.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് ആ പാവങ്ങൾ പിരിച്ചെടുത്തുകൊണ്ടുവന്ന പൈസ മുക്കി സ്വന്തം അണ്ണാക്കിൽ തിരികിയിട്ടുള്ള ഏതവനാണെന്നുണ്ടെങ്കിലും അവനെ നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
മലപ്പുറം കീഴുപ്പറമ്പ് പഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ പിരിച്ച യൂസർ ഫീസിനെ ചൊല്ലി വിവാദമുണ്ടായിരിക്കുന്നു. മാലിന്യം ശേഖരിച്ചതിനുള്ള തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചില്ല എന്ന പരാതിയുമായി അംഗങ്ങൾ രംഗത്ത് വന്നു. 10 ലക്ഷത്തിലധികം രൂപ നിക്ഷേപിക്കാനുണ്ടെന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്.
ഭർത്താവിന് കാഴ്ചയില്ലാത്ത ഒരാളാണ്. ഒരു പിന്നെ ജോലി ചെയ്തായിട്ട് വീട്ടിലേക്ക് ഒരു വരുമാനം കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളല്ല.
ഇതാ പാമ്പേസൊക്കെ ഇതാ കണ്ടോ.
നിങ്ങൾ തൂറി മൂത്രമൊഴിച്ച സാധനക്കന്നല്ലേ നിങ്ങളെടുത്ത് കൈകൊണ്ട് മാറ്റുന്ന ആ പൈസ അല്ലേ?
10-ലേറെ ലക്ഷത്തോളാണ് ഇത് കളവ് പോയത്.
നമ്മളെല്ലാവരും ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള കാര്യമാണ്, ഹരിതകർമ്മസേന വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് യൂസർ ഫീ കൊടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരുപാട് എക്സ്ക്യൂസസ് പറയുന്ന ഒരുപാട് ആളുകളെ, അങ്ങനെയുള്ള പല ആളുകളുടെയും തെറിയും ചീത്തയും എല്ലാം കേട്ടുകൊണ്ട് നാടുനീളെ വീടുകളും കടകളും കയറി ഇറങ്ങി വേസ്റ്റ് പിറക്കി അവരുടെ യൂസർ ഫീ ആയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന പൈസ ബാങ്കിൽ അടയ്ക്കാതെ അങ്ങനെയുള്ളവരുടെ ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോഴാണ് ബാങ്കിൽ അന്വേഷിച്ചത്. ഇവര് മാസങ്ങളായിട്ട് പിരിച്ചുകൊണ്ടുവന്ന ലക്ഷങ്ങള് കാണാനില്ല. അപ്പൊ അത് ഏതവന്റെ അണ്ണാക്കിലൊക്കെയാണ് പോയതെന്ന് നമുക്കറിയണ്ടേ? അതുകൊണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഈ പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് ശമ്പളവും നീതിയും ലഭിക്കുക എന്നുള്ളതാണ്.